ഹായ്, പലപ്പോഴും നമ്മളെ ഈ ഒരു സന്ദർഭത്തിൽ ktet പരീക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും ഒരു വലിയ ക്വസ്റ്റ്യനാണ് നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളത്. ktet പരീക്ഷ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ, ഇനി ഇപ്രാവശ്യം ktet നിർബന്ധമായും കിട്ടും എന്ന് വിചാരിച്ച് പ്രയത്നിക്കുന്ന ആളുകൾ, കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ ആംഗിളിലെ ആളുകളാണ്. അപ്പോൾ നമ്മുടെ ഓഫീസിലേക്കൊക്കെ പല ആളുകളും വിളിക്കാറുണ്ട്, സർ എപ്പോഴാണ് ktetന്റെ നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ളത്. ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, നോട്ടിഫിക്കേഷൻ ഉടൻ വരാൻ പോകുന്നു, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ktet എന്ന് പറയുന്നത് 2012 വന്നിട്ടുള്ള ഒരു പരീക്ഷയാണ്. 2012 മുതൽ 2016 വരെ ഓരോ വർഷത്തിൽ ഒറ്റ തവണ മാത്രമായിരുന്നു ktet പരീക്ഷ നടന്നിരുന്നത്. 2017, 18, അതേപോലെ തന്നെ 20, 22 ഈ വർഷങ്ങളിൽ 2 തവണയായിട്ടാണ് വർഷത്തിൽ പരീക്ഷ ഉണ്ടായിരുന്നത്. അതിൽ 2019 3 തവണ പരീക്ഷ നടക്കുകയും ചെയ്തു. ഇപ്പോൾ സാധാരണ 3 അല്ലെങ്കിൽ 2, ആദ്യം ഒന്നായിരുന്നു, പിന്നെ രണ്ടായി, പിന്നെ 3 എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ സർക്കുലർ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തവണയാണ് ഇയർലി 3 പ്രാവശ്യമായിട്ട് പരീക്ഷ നടന്നത്. ഇനി ഏറ്റവും ലേറ്റസ്റ്റായിട്ട് 2021 ഒരു പ്രാവശ്യം നടന്നിട്ടുള്ളൂ. 2024 കറണ്ടായിട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ എക്സാം നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ktet പരീക്ഷ എന്ന് പറയുന്നത് 2 പ്രാവശ്യമാണ് നടക്കാൻ സാധ്യത. അതിലൊന്ന് നടന്നു കഴിഞ്ഞു, ഏപ്രിൽ എന്ന് പറയുന്ന 2024 ഏപ്രിൽ സെക്ഷൻ. അതിൻ്റെ എക്സാം നടക്കുന്നത് ജൂലൈയിലാണ്. സെപ്റ്റംബറിൽ അതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ മാസം ഓൾറെഡി വന്നിട്ടുണ്ട്. റിസൾട്ട് വന്ന് കുറേ ആളുകൾ പരാജയപ്പെട്ടു, കുറേ ആളുകൾ ജയിച്ചു. സോ ജയിക്കാത്ത ആളുകൾ, പരാജയം ഏറ്റുവാങ്ങിയ ആളുകൾ പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം എന്തായാലും അവർക്ക് കിട്ടും, കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിൽ രണ്ടാമത്തത്, അതായത് ഈ 2024 രണ്ടാമത്തെ പരീക്ഷ എപ്പോൾ നടക്കും അഥവാ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്ന ഒരു ക്വസ്റ്റ്യനാണ് പലപ്പോഴുള്ളത്. അതിന് മുമ്പ് ഞാൻ പറയട്ടെ, പല ആളുകളുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വരട്ടെ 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 എന്ന് പറഞ്ഞ് കാത്തുനിൽക്കും. സാധാരണ രീതിയിൽ നമ്മളുടെ ഒരു ktet എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു പ്രയാസം, ഒരു കൺസേൺസ് പൊതുവെ ഉണ്ടാവാറില്ല. ഇപ്പോൾ UGC net ആണെങ്കിലും സെറ്റ് ആണെങ്കിലും ഒരു സ്ട്രക്ചേർഡ് സിസ്റ്റം ഉണ്ടാവും. ഇപ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ എന്തായാലും എക്സാം നടക്കും, അല്ലെങ്കിൽ എക്സാം നടക്കുന്ന സമയം ഇതാണ്, നോട്ടിഫിക്കേഷൻ വരാനുള്ള സൈക്കിൾ ഇതാണ്. ഇപ്പോൾ ഡിസംബർ സൈക്കിൾ എന്ന് പറയാം, നമുക്ക് ജാനുവരി സൈക്കിൾ അല്ലെങ്കിൽ ജൂൺ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞ സൈക്കിൾസിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടത് ടാർഗറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ആളുകൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. പക്ഷേ ktet എക്സാമിനേഷനിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ അങ്ങോട്ട് വന്നാൽ അപ്പം വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം വന്നതിന് ശേഷം പഠനം തുടങ്ങാമെന്ന് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ആരും കരുതണ്ട. ഞാനിതിൻ്റെ അവസാനത്തിലേക്ക് നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളും ഔട്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ അതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരിക്കലും നോട്ടിഫിക്കേഷൻ വന്ന് പ്രിപ്പറേഷൻ തുടങ്ങാൻ പാടില്ല. എന്താ കാരണം എന്നറിയോ? നോട്ടിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരമാവധി 1 to 1.5 മാസം, ഒരു മാസം 1.5 മാസത്തിൻ്റെ ഇടയിലാണ് ഉണ്ടാവുന്നത്. അത് ചില സമയത്ത് നോട്ടിഫിക്കേഷൻ നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് 30 ഡേയ്സ് വരെ നമുക്ക് കണ്ടിട്ടുണ്ട്, 45 ഡേയ്സ് വരെ നമുക്ക് പരമാവധി പോയിട്ടുണ്ട്. ചില സമയത്തൊരു ഒരു 60 ഡേയ്സൊക്കെ വരാറുണ്ട്, പക്ഷേ റയറാണ്. ktetൻ്റെ കേസിൽ നമുക്ക് റയറായിട്ട് അങ്ങനെ കാണാം. അതുകൊണ്ട് ആരും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ ഇരിക്കരുത്. ഇനി ഏറ്റവും പ്രധാനമായി നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന, വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നായിരിക്കും നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. ഇതിപ്പോൾ ഒക്ടോബർ മാസമാണ്. നവംബർ മാസത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഹിസ്റ്ററി അടക്കം പറഞ്ഞത്, ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നടക്കും. ഈ നവംബറിൽ പ്രതീക്ഷിക്കാമെന്ന് പറയാൻ കാരണം, നവംബറിൽ നടന്നാലേ നോട്ടിഫിക്കേഷൻ വന്നാൽ ഡിസംബർ മാസത്തിൽ അവസാന വീക്കിൽ അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ ഒരു അവസാനത്തുള്ള ഒരു 29, 30, ആ ഒരു 28, 29, 30 ആ ഒരു ദിവസങ്ങൾക്കിടയിൽ എന്തായാലും ktetൻ്റെ എക്സാമും നടക്കുന്ന ലെവലിലായിരിക്കും സെറ്റ് ചെയ്യാൻ സാധ്യത കൂടുതൽ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും നമ്മളുടെ ഒരു പഠനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് എക്സാക്ട് പറയുകയാണെങ്കിൽ 2 മന്ത് പരീക്ഷയ്ക്കുണ്ട്, നോട്ടിഫിക്കേഷന് നമുക്ക് അടുത്ത മാസം പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ 2 മാസം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അതെന്താ കാരണം? നമ്മൾ ഏറ്റവും അവസാനത്തെ പ്രിപ്പറേഷനിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, നമ്മുടെ മെമ്മറിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എക്സാക്ട്ലി നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പറ്റൂല എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലോ നമുക്കൊന്നും പറ്റില്ല. അത് നമുക്കിനി 6 മാസം കിട്ടിയിട്ട് കാര്യമില്ല, ഒരു കൊല്ലം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കൊരാൾ പറയുകയാണ് ktet 5 വർഷം കഴിഞ്ഞിട്ടാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും 5 വർഷം ഉണ്ടല്ലോ, അപ്പോൾ സമയമുണ്ട്, പതുക്കെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ പുസ്തകം തുറന്നു നോക്കൂല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അല്ലെ അങ്ങനെയല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓൾറെഡി നിങ്ങളുടെ മെൻറ്റാലിറ്റിയും അങ്ങനെ തന്നെ. കുറേ സമയം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഠിക്കോ? നമുക്ക് കുറച്ച് സമയം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഠിക്കാതിരിക്കും. ഇതൊക്കെ നമ്മളുടെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് കുറച്ച് സമയമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് മാർക്ക് നമുക്ക് കിട്ടാതിരിക്കുകയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സംബന്ധിച്ചിടത്തോളം ടൈമല്ല പ്രശ്നം, നമ്മൾ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ 2 മാസം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. സോ പ്രിപ്പറേഷൻ തുടങ്ങാം. പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, പ്രിപ്പറേഷൻ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പുകൾ വേണമെങ്കിൽ, ആ പഠനം എങ്ങനെയാകണം, അതിൻ്റെ എന്തെങ്കിലും സിസ്റ്റം വേണമെങ്കിലൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും മറ്റുമായിട്ട് നമ്പറുകൾ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. എഡ്ഫിൽ നിങ്ങളോടൊപ്പമുണ്ട്. Anyway, thank you. നിങ്ങളെല്ലാവരും ഇപ്രാവശ്യത്തെ ഈ വരുന്ന ktet എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങി ഇപ്രാവശ്യം ktet യോഗ്യത നേടിയിട്ട് PSCയും മറ്റൊക്കെ യോഗ്യത നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.